Bigg Boss Malayalam season 6 മത്സരാർത്ഥികളിൽ ഏറ്റവും അധികം വിമർശനം നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് jasmin jaffer. അതേസമയം തന്നെ മറുവശത്ത് ജാസ്മിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്. ഒരു മികച്ച ഗെയിമറാണ് ജാസ്മിൻ എന്നതിൽ സംശയമില്ലെന്നാണ് ഒരു ആരാധകൻ ഒരു പോസ്റ്റിൽ കുറിക്കുന്നത്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസ് ആറാം സീസൺ തുടക്കത്തിൽ തന്നെ ജാസ്മിനോട് മാത്രമായി തോന്നിയ കണക്ഷൻ ഈ അവസാന നിമിഷം വരെയും മാറ്റമില്ലാതെ തന്നെ തുടരാൻ സാധിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ബിഗ് ബോസ് ഷോയെ പലരും കാണുന്നത് സ്വന്തം വീട്ടിലെ ജനലിൽ കൂടി അയൽപക്കത്തെ വീട്ടിലെ ബഹളം കണ്ട് ആത്മരതി അടയുന്നതിന് തുല്യമായിട്ടാണ്. അങ്ങനെയല്ലാതെ മനുഷ്യരെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ വിധത്തിൽ ഈ ഷോയെ നോക്കിക്കാണാവുന്നതാണ്. അവിടെ നമുക്ക് ഇഷ്ടം തോന്നുന്ന വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവം നമ്മുടെ സ്വഭാവവുമായി ബന്ധം തോന്നുമ്പോഴാണ് ഒരു ഷോയിലെ ഗെയിമർ എന്നതിലുപരി അവരെന്ന വ്യക്തിയെ നമുക്ക് കണക്ട് ആവുന്നതും നമ്മൾ അവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നതും. എന്തുകൊണ്ട് ജാസ്മിൻ എന്ന ഗെയിമറേക്കാൾ ഉപരി ജാസ്മിൻ എന്ന വ്യക്തി എനിക്ക് പ്രിയപ്പെട്ടതായി എന്ന് ചോദിച്ചാൽ, ഈ ഷോയിൽ നിലനിന്ന് പോകാൻ വേണ്ടി മാത്രമായി പലരും ക്യാമറകൾക്ക് വേണ്ടി പലതും സൃഷ്ടിച്ചെടുക്കുന്നത് കാണാൻ കഴിയും. ക്യാമറയുടെ സ്ഥാനത്ത് സമൂഹത്തെ നിർത്തിയാൽ അതുപോലുള്ള മനുഷ്യരെയും നമുക്ക് കാണാം. അതായത് സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നവർ, നല്ല കുട്ടി സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇഷ്ടമുള്ള പലതും വേണ്ടെന്ന് വെക്കുന്നവർ, സമൂഹത്തിന്റെ പൾസറിഞ്ഞ് പിന്തിരിപ്പൻ ആശയങ്ങളിലൂടെ പൊതുബോധത്തെ ഊട്ടിയുറപ്പിച്ച് കയ്യടി നേടുന്നവർ, അങ്ങനെ അങ്ങനെ പലതും. ഇവിടെയാണ് ജാസ്മിൻ വ്യത്യസ്തയാവുന്നത്. ജാസ്മിൻ ഹൗസിലെ ടാസ്കുകൾ മാത്രമാണ് മത്സരമായി എടുക്കുന്നത്. ടാസ്കിന് ശേഷമുള്ള ഓരോ നിമിഷവും അവൾക്ക് അവിടെ സ്വാഭാവികമായ ജീവിതമാണ്. കൂടെയുള്ളവർ ഒരേ വീട്ടിൽ താമസിക്കുന്ന മനുഷ്യരും. അതുകൊണ്ടാണ് വ്യക്തിവൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കാതെ ഉള്ളത് ഉള്ളതുപോലെ മുഖത്ത് നോക്കി പറയുന്നതും കൂടെയുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും കൂടെ നിൽക്കുന്നതും ആശ്വസിപ്പിക്കുന്നതും ക്ഷമിക്കുന്നതും വിട്ടുകൊടുക്കുന്നതും ഭക്ഷണവും വസ്ത്രവും മേക്കപ്പ് സാധനങ്ങളും പങ്കുവെക്കുന്നതും എല്ലാവരെയും സ്നേഹിക്കുന്നതും രസിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമെല്ലാം. ഒരു മനുഷ്യന് വേണ്ട അടിസ്ഥാന ഗുണങ്ങളും അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാനുള്ള മനസ്സും നമുക്കുണ്ടെങ്കിൽ ലൈഫിൽ എക്സ്പോഷർ കിട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ പരുവപ്പെടുത്തിയെടുത്ത കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ തിരുത്തി നമുക്ക് മുന്നേറാൻ കഴിയും. വന്നപ്പോൾ ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡ് അല്ല അവൾക്കിപ്പോൾ. എനിക്കിനി ആ പഴയ ഞാൻ ആകേണ്ട എന്നവൾ ഉപ്പയോട് പറയുന്നത് തിരിച്ചറിവുകൾ നേടാനുള്ള വഴികൾ ജീവിതത്തിൽ അടഞ്ഞുപോയ പെൺകുട്ടിക്ക് അതിനുള്ള വഴി ഈ വീട്ടിൽ നിന്നും തുറന്നു കിട്ടിയപ്പോൾ വന്ന ബോധത്തിൽ നിന്നാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ വ്യക്തിഹത്യ ചെയ്ത് അവളെ ഊതിക്കെടുത്താൻ ശ്രമിച്ചാലും ജാസ്മിന്റെ ഉള്ളിന്റെ ഉള്ളിൽ മാനുഷിക മൂല്യങ്ങളുടെ കനലുള്ളിടത്തോളം കാലം ജാസ്മിൻ എന്ന പെൺകുട്ടി ഈ സമൂഹത്തിൽ ജ്വലിച്ചു തന്നെ നിൽക്കും. ബിഗ് ബോസ് എന്നത് പേഴ്സണാലിറ്റി ഷോ ആണെങ്കിൽ ഒരു മനുഷ്യായുസിലുണ്ടാവുന്ന എല്ലാ ഇമോഷൻസിലൂടെയും ഈ 3 മാസം കൊണ്ട് കടന്നുപോയി പലവട്ടം വീണുടഞ്ഞിട്ടും വീണ്ടും കരുത്തോടെ എഴുന്നേറ്റ് തലയുയർത്തി നിൽക്കുന്ന ജാസ്മിൻ തന്നെയാണ് എന്റെ വിജയ്. ഷോയുടെ കപ്പ് കിട്ടിയാലുമില്ലെങ്കിലും വാർപ്പ് മാതൃകകൾക്കുള്ളിൽ പെൺകുട്ടികളെ തളച്ചിടാൻ ശ്രമിക്കുന്ന പൊതുബോധത്തിന്റെ ശവക്കൂനയ്ക്ക് മുകളിൽ ഒരു കസേര വലിച്ചിട്ടിരിക്കാൻ സാധിക്കുന്നു എന്നതിൽ ജാസ്മിൻ നിനക്ക് അഭിമാനിക്കാമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പിന് താഴെ നിരവധി പേർ ജാസ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.